Hello friends, ഇന്ന് നമ്മൾ second degree equations അഥവാ രണ്ടാം കൃതി സമവാക്യങ്ങൾ എന്ന പാഠഭാഗത്തിലെ 2019 SSLC എക്സാമിനേഷനിൽ ചോദിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, find P of 1 if P of x equal to x square plus 2x plus 5. P of x equal to x square plus 2x plus 5 ആയാൽ P of 1 എത്രയാണ്? അപ്പോൾ ഇവിടുത്തെ പോളിനോമിയൽ എന്താണ് അഥവാ ബഹുപദം എന്താണ്? P of x equal to x square plus 2x plus 5 ആണ്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് P of 1 ആണ്. എക്സ് സ്ക്വയർ എന്താവും? 1 square plus 2x 2 into 1 plus 5 equal to 1 square 1 ആണ്, plus 2 into 1 2 plus 5, 1 plus 2 3 ആണ്, 3 plus 5 8. അപ്പോൾ P of 1 എത്രയാണ്? 8 ആണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, if x minus 1 is a factor of x square plus 2x plus k, what number is k? X square plus 2x plus കെയുടെ ഒരു ഘടകം x − 1 ആകണമെങ്കിൽ k ഏതു സംഖ്യയാകണം? ഇവിടെ നമുക്ക് തന്നിട്ടുള്ള പോളിനോമിയൽ അഥവാ ബഹുപദം ഏതാണ്? X square plus 2x plus k. ഈ പോളിനോമിയൽ അഥവാ ബഹുപദത്തിന്റെ ഫാക്ടർ അഥവാ ഘടകമാണ് x − 1 എന്നുള്ളത്. ഫാക്ടറിൽ നിന്ന് സൊല്യൂഷൻ അഥവാ പരിഹാരം എങ്ങനെയാണ് കാണുക? എക്സ് ഈക്വൽ ടു ഈ -1 ഇവിടെ പ്ലസ് 1 ആവും. ഒരു ബഹുപദം അഥവാ ഒരു പോളിനോമിയലിന്റെ സൊല്യൂഷൻ അഥവാ പരിഹാരം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ സൊല്യൂഷന്റെ വാല്യൂ നമ്മുടെ പോളിനോമിയൽ അല്ലെങ്കിൽ ബഹുപദത്തിൽ ഇട്ട് കൊടുക്കുമ്പോൾ ബഹുപദം 0 ആവും. അതായത് x square plus 2x plus കെയുടെ ഒരു സൊല്യൂഷൻ അഥവാ ഒരു പരിഹാരമാണ് 1 എങ്കിൽ 1 square plus 2 into 1 plus k എന്നത് 0 ആയിരിക്കും. P of 1 എന്ന് പറയുന്നത് 0 ആണ്. P of 1 0 ആണെങ്കിൽ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? എക്സ് സ്ക്വയർ അഥവാ 1 square plus 2x 2 into 1 plus k എന്നത് എന്താണ്? 0 ആയിരിക്കും. 1 സ്ക്വയർ എന്താണ്? 1 തന്നെ. 2 into 1 2 plus k equal to 0. Therefore k equal to plus 1 ഇക്വേഷന്റെ എതിർഭാഗത്തേക്ക് പോകുമ്പോൾ -1 plus 2 -2 -1 -2 എന്ത് വരും? -3. അടുത്ത ചോദ്യം, if x is a natural number, what number is to be added to x square plus 6x to get a perfect square? If x square plus ax plus 16 is a perfect square, which number is a? If x square plus ax plus b is a perfect square, prove that a square equal to 4b.
X ഒരു എണ്ണൽ സംഖ്യ ആയാൽ x square plus 6x ഏതു സംഖ്യ കൂട്ടിയാൽ ഒരു പൂർണ്ണ വർഗം കിട്ടും? X square plus ax plus 16 ഒരു പൂർണ്ണ വർഗമാകണമെങ്കിൽ എ ഏതു സംഖ്യയാകണം? X square plus ax plus b ഒരു പൂർണ്ണ വർഗമാകണമെങ്കിൽ a square equal to 4b എന്ന് തെളിയിക്കുക. ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണമെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, x square plus bx plus c square ഇതൊരു പൂർണ്ണവർഗം അഥവാ ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആവണമെങ്കിൽ അതിന്റെ ഫാക്ടർ എന്നത് x plus c whole square ആയിരിക്കും. ഇതിനെ നമുക്ക് എക്സ്പാൻഡ് ചെയ്ത് എഴുതി കഴിഞ്ഞാൽ എന്ത് വരും? X plus c whole square, x square plus 2cx plus c square. ഈ കാര്യം അറിഞ്ഞാൽ മാത്രമേ ഇതിന് ഉത്തരം എഴുതാൻ സാധിക്കുള്ളൂ. ഇനി ആദ്യത്തെ ചോദ്യം, What number is to be added to x square plus 6x to get a perfect square? അതായത് x square plus 6x plus c square add ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പെർഫെക്റ്റ് സ്ക്വയർ കിട്ടും. അതായത് x plus c whole square എന്നൊരു പെർഫെക്റ്റ് സ്ക്വയർ ആയിട്ടുള്ള ഒരു ഫാക്ടർ കിട്ടും. X square plus 6x plus c സ്ക്വയറിനെ നമുക്ക് എങ്ങനെ എഴുതാം? X square plus 2cx plus c square. X സ്ക്വയറും എക്സ് സ്ക്വയറും ഈക്വൽ ആണ്. 6x equal to 2cx, 6x equal to 2cx. എക്സും എക്സും വെട്ടിപ്പോയി. 2c equal to 6. Therefore c equal to 6 by 2, that is 3. അപ്പോൾ സിന്റെ വാല്യൂ, ഈ രണ്ട് ഇക്വേഷൻസും കമ്പയർ ചെയ്തപ്പോൾ നമുക്ക് സിന്റെ വാല്യൂ കിട്ടി. എത്രയാണ്? 3 ആണ്. അപ്പോൾ x square plus 6x plus 3 square, x square plus 6x plus 3 square equal to എന്തായിരിക്കും? X plus 3 whole square ആണ്. അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് 6എക്സിന്റെ കൂടെ 3 സ്ക്വയർ ആഡ് ചെയ്തപ്പോൾ നമുക്കൊരു പെർഫെക്റ്റ് സ്ക്വയർ കിട്ടി. അപ്പോൾ ഏത് നമ്പറാണ് ആഡ് ചെയ്യേണ്ടത്? 3 square, that is 9. ഇനി അടുത്ത ചോദ്യം, If x square plus ax plus 16 is a perfect square, which number is a? X square plus ax plus 16 ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആണെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? എക്സ് പ്ലസ് 16, അതായത് സി സ്ക്വയർ ആണ് 16. അപ്പൊ സി എന്ത് വരും? 4 സ്ക്വയർ ഈക്വൽ ടു ആണ് 16. അപ്പൊ x plus 4 whole square എന്നാണ് നമുക്ക് ഇതിന്റെ ഫാക്ടർ, പെർഫെക്റ്റ് സ്ക്വയർ ആയിട്ടുള്ള factor x plus 4 whole square ആണ്. ഇനി എ ആണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കിതിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ വരും? X square plus 2 into x into 4, 2 into 4 8x plus 4 square എത്രയാണ്? 16. ഇനി ഈ രണ്ട് ഇക്വേഷൻ കമ്പയർ ചെയ്യണം. X square plus 8x plus 16 equal to x plus 4 whole square. അപ്പോൾ എയിന്റെ വാല്യൂ എത്രയാണ് വരുന്നത്? A x equal to 8x ആണ്. Therefore a equal to 8.
ഇനി c, x square plus ax plus b is a perfect square. X square plus ax plus b എന്നതൊരു പെർഫെക്റ്റ് സ്ക്വയർ ആണെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? X plus root b whole square. കാരണം x square plus bx plus c സ്ക്വയറിനെയാണ് നമ്മൾ x plus c whole square എന്ന് എഴുതുന്നത്. ഇവിടെ സി മാത്രമുള്ളൂ എങ്കിൽ ഇവിടെ എന്ത് വരും? X plus root c whole square. ഇവിടെ ബി സ്ക്വയർ അല്ല ബി ആണ്, അതുകൊണ്ടാണ് ഇവിടെ റൂട്ട് ബി ഹോൾ സ്ക്വയർ എന്ന് എഴുതിയത്. ഇനി ഇതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ x square 2 into x into root b, 2 root b x plus root b whole square equal to x square plus 2 root b x plus root b whole square എന്ത് വരും? ബി. ഇനി ഈ ഇക്വേഷനും ഈ ഇക്വേഷനും നമ്മൾ കമ്പയർ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ എക്സ് സ്ക്വയറും എക്സ് സ്ക്വയറും ഈക്വൽ ആണ്, ബിയും ബിയും ഈക്വൽ ആണ്. ഇവിടെ എ എക്സിന്റെ സ്ഥാനത്ത് ഇവിടെ എന്താണ്? 2 റൂട്ട് ബി എക്സ്, എക്സും എക്സും വെട്ടിപ്പോയി, a equal to 2 into root b. 2നെ ഈ സൈഡിലേക്ക് കൊണ്ടുവന്നാൽ a by 2 equal to root b. ഇനി ഈ റൂട്ട് ഓഫിനെ ഈ സൈഡിലേക്ക് കൊണ്ടുപോയാൽ a by 2 whole square equal to b. A square by 4 equal to b implies a square equal to 4b. Hence proof. അപ്പോൾ പെർഫെക്റ്റ് സ്ക്വയർ വെച്ച് ഏതൊരു ചോദ്യവും കിട്ടിക്കഴിഞ്ഞാലും x square plus b x plus c square എന്ന പോളിനോമിയൽ എക്സ് പ്ലസ് സി ഹോൾ സ്ക്വയറിന് ഈക്വൽ ആയിരിക്കും. അതിനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുമ്പോൾ x square plus 2 c x plus c square ആയിരിക്കും. എക്സ് മാത്രം വരുന്ന കോഎഫിഷ്യൻസിനെ കമ്പയർ ചെയ്യുമ്പോൾ ബാക്കിയുള്ള വാല്യൂസ്, ഏത് വാല്യൂസ് ആണോ മിസ്സിംഗ് അത് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഫസ്റ്റ് ചോദ്യത്തിൽ നമ്മൾ 6x-നെ 2cx-നെ കമ്പയർ ചെയ്തപ്പോൾ നമുക്ക് സിന്റെ വാല്യൂ കിട്ടി. ബി ക്വസ്റ്റ്യനിലും എ എക്സിനെയും 8x-നെയും കമ്പയർ ചെയ്ത സമയത്ത് നമുക്ക് എയിന്റെ വാല്യൂ കിട്ടി. സി ക്വസ്റ്റ്യനിൽ എ എക്സിനെയും 2 റൂട്ട് ബി എക്സിനെയും കമ്പയർ ചെയ്തപ്പോൾ നമുക്ക് പ്രൂവ് ചെയ്യാനായിട്ട് സാധിച്ചു. അടുത്ത ചോദ്യം, If x minus 1 is a factor of the second degree polynomial p of x equal to ax square plus bx plus c and p of 0 equal to minus 5, what is the value of c? Prove that a plus b equal to 5. Write a second degree polynomial whose one factor is x minus 1. P of x equal to ax square plus bx plus c എന്ന ബഹുപദത്തിൽ p of 0 equal to minus 5 കൂടാതെ p of x ന്റെ ഒരു ഘടകമാണ് x minus 1. C ഏത് സംഖ്യയാണ്? A plus b equal to 5 എന്ന് തെളിയിക്കുക. x minus 1 ഘടകമായ ഒരു രണ്ടാം കൃതി ബഹുപദം എഴുതുക. ഇവിടെ നമുക്ക് തന്നിട്ടുള്ള പോളിനോമിയൽ എന്താണ്? P of x equal to A x square plus b x plus c. ഇതാണ് നമുക്ക് തന്നിട്ടുള്ള പോളിനോമിയൽ അഥവാ ബഹുപദം. ഇനി ആദ്യം തന്നെ തന്നിട്ടുള്ള ഒരു കാര്യം, P(0) എന്നത് -5 ആണ്. അതായത് a x square plus b x plus c എന്ന പോളിനോമിയലിൽ എക്സിന്റെ സ്ഥാനത്ത് 0 ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഉത്തരം കിട്ടുക? -5 ആണ് ഉത്തരം കിട്ടുക. അതുപോലെ അടുത്തതായി തന്നിട്ടുള്ള ഒരു കാര്യം എന്താണ്? x − 1 എന്നത് ഈ പോളിനോമിയലിന്റെ ഒരു ഫാക്ടറാണ്. അതിൽ നിന്ന് എന്താണ് മീൻ ചെയ്യുന്നത്? ഈ പോളിനോമിയലിന്റെ ഒരു സൊല്യൂഷൻ അഥവാ ഒരു പരിഹാരമാണ് x equal to 1 എന്നത്. അതായത് ഈ പോളിനോമിയലിൽ 1 ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പോളിനോമിയൽ എത്രയായിരിക്കും? പൂജ്യമായിരിക്കും. അതായത് a x square plus b x plus c എന്നത് a into 1 square plus b into 1 plus c എന്നത് 0 ആയിരിക്കും എന്നതാണ് ഇതിന്റെ അർത്ഥം. ഇനി ആദ്യത്തെ ചോദ്യം, what is the value of c? സിന്റെ x square plus b x plus c എന്ന പോളിനോമിയലിൽ സിന്റെ വാല്യൂ എത്രയാണ്? ആദ്യം തന്നിട്ടുള്ള ഡീറ്റെയിൽ വെച്ചിട്ടാണ് സിന്റെ വാല്യൂ നമ്മൾ കണ്ടുപിടിക്കുന്നത്. P of x equal to a x square plus b x plus c. ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് P(0) എന്നത് എത്രയാണ്? -5 ആണ് എന്ന് തന്നിട്ടുണ്ട്. A into 0 square plus b into 0 plus c equal to -5. A into 0 square എന്ത് വരും? 0 plus b into 0 0 plus c equal to -5. Therefore c equal to -5 ആണ്. അപ്പോൾ വാല്യൂ ഓഫ് സി എന്നത് എത്രയാണ്? -5 ആണ്. ഇനി അടുത്ത ചോദ്യം, prove that a plus b equal to 5. A plus b equal to 5 എന്ന് തെളിയിക്കുക. അത് നമ്മൾ ഈ രണ്ടാമത്തെ ഡീറ്റെയിൽ വെച്ചിട്ടാണ് തെളിയിക്കാനായിട്ട് പോകുന്നത്. ഫാക്ടറായിട്ട് x − 1 തന്നിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? ഈ പോളിനോമിയലിന്റെ സൊല്യൂഷൻ അഥവാ പരിഹാരം എന്നത് x equal to 1 ആണ്. x equal to 1 പരിഹാരമാവണമെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? P(1) എന്നത് 0 ആയിരിക്കും. അപ്പോൾ ഇവിടെ P of x equal to a x square plus b x plus c എന്നാണ്. ഇനി ഇതിന് P(1) ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 0 കിട്ടും എന്നതാണ് x equal to 1 ആണ് ഈ പോളിനോമിയലിന്റെ സൊല്യൂഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. P(1) എന്നത് എന്താണ്? A into 1 square plus b into 1 plus c equal to 0. A into 1 square എന്ത് വരും? A plus b into 1 എന്ത് വരും? ബി. സി എന്താണ് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്താണ്? -5 ആണ്. -5 equal to 0. A plus b equal to ഈ 5നെ എതിർവശത്തേക്ക് കൊണ്ടുപോയാൽ പ്ലസ് 5. അപ്പോൾ a plus b equal to 5 എന്ന് പ്രൂവ് ചെയ്തു.
Hence proved. ഇനി മൂന്നാമത്തെ question, write a second degree polynomial whose one factor is x minus 1. X minus 1 ഘടകമായ ഒരു രണ്ടാം കൃതി ബഹുപദം എഴുതുക. ഇവിടെ P of x equal to a x square plus b x plus c എന്ന പോളിനോമിയലിന്റെ ഒരു ഫാക്ടർ അഥവാ ഒരു ഘടകമാണ് x − 1 എന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണ്? എയും ബിയും കൂട്ടിയാൽ 5 കിട്ടണം. അപ്പോൾ എയും ബിയും കൂട്ടിയാൽ 5 കിട്ടുന്ന ഏതൊരു പോളിനോമിയലിന്റെ ഫാക്ടറും എത്രയായിരിക്കും? x − 1 ആയിരിക്കും. അപ്പോൾ എയും ബിയും കൂട്ടിയാൽ 5 കിട്ടണമെങ്കിൽ എ എത്ര വരാം? 2ഉം ബി 3ഉം വരാം. 2 3ഉം 5 കിട്ടും. അതുപോലെ എ 3 വരാം, ബി 2 വരാം. 3ഉം 2ഉം കൂട്ടിയാൽ 5 കിട്ടും. അതുപോലെ തന്നെ എ 1ഉം ബി 4ഉം വരാം. അതുപോലെ എ 4ഉം ബി 1ഉം. ഇത്രയും പോളിനോമിയൽസ്, ഇത്രയും തരം പോളിനോമിയൽസും x − 1 factor ആയിട്ടുള്ള ഒരു സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ ആയിരിക്കും. എ 2 ബി 3 ആണെങ്കിൽ നമ്മുടെ പോളിനോമിയൽ എങ്ങനെയാണ് വരിക? 2x² plus 3x minus 5. അതുപോലെ എ 3ഉം ബി 2 ആണെങ്കിൽ 3x² plus 2x minus 5. ഇനി എ 1ഉം ബി 4 ആണെങ്കിലോ 1x² plus 4x minus 5. അതുപോലെ എ 4ഉം ബി 1 ആണെങ്കിലോ 4x² plus 1x minus 5. ഈ നാല് പോളിനോമിയലിന്റെയും ഫാക്ടർ എന്നത് x − 1 ആയിരിക്കും. അപ്പോൾ ഇവിടെ write a second degree polynomial, ഒരു സെക്കൻഡ് ഡിഗ്രി പോളിനോമിയൽ അഥവാ ഒരു രണ്ടാം കൃതി ബഹുപദം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ നാലെണ്ണത്തിലെ ഏത് വേണമെങ്കിലും ഉത്തരമായിട്ട് എഴുതാം. 2x² plus 3x minus 5. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ 2018 SSLC എക്സാമിനേഷനിൽ ചോദിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.